1500, 600.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വലിയതുറയാണ്. അപ്പോൾ Valiyathura കടപ്പുറത്തെ Fish സെയിൽ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Valiyathura കടപ്പുറത്ത് വന്നിട്ടുണ്ട്. Valiyathura കടപ്പുറത്ത് ഇന്ന് മുതൽ മീനുണ്ടായിരിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ലേലത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
1000 1000 1000 1000 രൂപ, 1000 രൂപ. ഇതിക്കാവെല്ലാം കിട്ടും. 1050, 1050, 1050, 1050.
കുട്ടനാ
വിളിച്ചാ വിളിച്ചാ 1050, 1050. ഇയാളുടെ 1050. 1000 രൂപയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന അവർക്ക് വേണമെന്ന് 1000 രൂപ. 1000 രൂപ കൂടെ പൈസ വരും. 1000 രൂപ കൂടെ പൈസ വരും.
പുതിയ മീൻ.
ഒരു കുട്ട വങ്കട, ഒരു കുട്ട വങ്കട. 3000, 3000. ഒരു കുട്ട വങ്കട ഉണ്ട്. 3000 രൂപ, 3000, 3000 രൂപ, 3000 രൂപ, 3000 രൂപ.
കാജാ മീന് വേണ്ടിയേ 3000 രൂപ കുട്ടേല് നിറച്ചു വിട്ടു വരിക.
2500. ഒരു കുട്ട നിറച്ച് വങ്കട.
ഏ ഓടിയാ ഓടിയാ ഓടിയാ.
2500, 2500, 2500. റഹ്മാനെ വേണേ വിളിയുടെ 600, 2600, 2700, 2700, 800.
ഏയ്
കണ്ണു ചോമത് ഐസിട്ട ഒരാഴ്ച മുമ്പുള്ള 4000 രൂപ വന്നു.
രശ്മിനെ പറ്റിക്കാരാ
2800, 2800, 2800, 2800, 2800, 900, 3000, 3000, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3100, 3100, 3200, 3200, 3200, 3200.
1000 1000 1000 1000 രണ്ടുപേര് 1050, 1050, 100, 100, 100, 1100, 1100,
റഹ്മാൻ
1000, 3000 രൂപ, 3000, 3000 രൂപ, 3000 രൂപ, 3000 രൂപ, 3000, 3000 രൂപ, 3000 രൂപ, 3000 രൂപ, 3000 രൂപ, 3100. മീനിനെ അവിടെ കൊണ്ടുപോകണം, ആരും വിളിച്ചില്ലെങ്കിൽ കൊണ്ടുപോകണം. 3100, 3100 പരത്തിട്. 3100, 3100, 3100, 3200, 3200, 3200, 3200. ഇപ്പുറത്തുണ്ട് അനിയായി. 3200, 3200, 3200, 300, 3300, 50, 100 രണ്ടുപേര്. 2150, 2150, 200 രണ്ടുപേര്, 200 രണ്ടുപേര്, 2200 രണ്ടുപേര്, 2200 രണ്ട് വിളി, 2200, 2200, 2200 രൂപ. 50, 300, 2300, 2300.
മീനുകൾ 450. നിങ്ങളുടെ അവിടെ നിന്ന് വരുന്ന സഹോദരൻ പറഞ്ഞു, ഞാൻ കൊടുത്തില്ല. അതുകൊണ്ട് ഇവിടെ 450 രൂപ കൊടുത്താ.
ഏ?
മീനുണ്ട് വാ, ഫ്രഷ് മീനുണ്ട് വാ, മീനുണ്ട് വാ, ഫ്രഷ് മീനുണ്ട്. വേണ്ട വേണ്ട. ഞാൻ അങ്ങനെ തന്നെ കൊടുത്ത.